സേഫ്, ഈ ദേശീയപാതയിലൂടെ അങ്ങ് ചീറിപ്പാഞ്ഞു പോകുന്നുണ്ടല്ലോ.
മനോഹരമായ യാത്രയൊക്കെ ആയിരിക്കും, പക്ഷെ അതിന് ചിലവുണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ സൂചന നൽകിയതാണ്.
ചിലവുണ്ട്, ഇന്ന് മുതൽ ചിലവുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കോഴിക്കോട് ബൈപ്പാസിൽ ഇന്ന് മുതൽ
അല്ല, കാസർഗോഡ് വലിയ പ്രതിഷേധവും വലിയ പ്രക്ഷോഭവും സമരവും നടന്നുകൊണ്ടിരിക്കുന്നു ടോൾ പിരിവിനെതിരെ. അപ്പോ അവിടെ മാത്രമല്ല, ടോൾ പിരിവിനെതിരെയുള്ള പ്രക്ഷോഭം ദേ കോഴിക്കോട്ട് നടക്കാൻ പോകുന്നു ഇന്ന് മുതൽ.
യെസ്, അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്ന് മുതലാണ് കോഴിക്കോട് ദേശീയപാത ബൈപ്പാസിൽ ടോൾ പിരിവ് തുടങ്ങാനിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ടോൾ പിരിവിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ ഇതിൽ എവിടെയാണ് എതിർപ്പ് ഉയരുന്നതെന്ന് അറിയാമോ?
അതായത് കാസർഗോഡ് 20 കിലോമീറ്ററിന് ഉള്ളിൽ 2 ടോൾ ബൂത്തുകൾ വരുന്നു എന്നതാണ് അവിടെ പ്രശ്നമെങ്കിൽ ഇവിടെ സർവീസ് റോഡ് റെഡി ആയിട്ടില്ല,
സർവീസ് റോഡ് റെഡിയാവാതെ ഇവിടെ ടോൾ പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൽ കൂടെ പോകേണ്ട ആളൊക്കെ ടോൾ കൊടുത്ത് പോകേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
പോകണം. അപ്പൊ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് UDFും BJPയും ഒക്കെ ഉള്ളത്. BJP ഉണ്ടോ അറിയില്ല, കാരണം BJPയുടെ ദേശീയപാതയാണല്ലോ, അവരുണ്ടാകാൻ വഴിയില്ല.
അതറിയില്ല. UDF ആണ് പ്രധാനമായി രംഗത്തുള്ളത്. യെസ്, അപ്പൊ നമുക്ക് പോകാം. നന്ദഗോപാലാണ് ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. നന്ദഗോപാൽ, അങ്ങനെ ഇനിയുള്ള യാത്ര സൗജന്യമല്ല, ടോള് നൽകേണ്ടി വരും. അതിനപ്പുറത്ത് ഈ ടോള് നൽകുമ്പോൾ കാര്യമായ സേവനവും സർവീസും ഒക്കെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ സർവീസ് റോഡൊന്നും പൂർത്തിയാകാതെ ടോൾ പിരിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധങ്ങളാണ്. അപ്പോൾ ഇന്നിനി എന്തൊക്കെയാണ്, ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ അവിടെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? എന്തൊക്കെ നടക്കുമെന്ന്?
ജിൽസി സൈഫുദ്ദീൻ, ഇന്ന് മുതൽ കോഴിക്കോട് ഒളവണ്ണ ഭാഗത്ത് ഇത്തരത്തിൽ ടോൾ പിരിവ് ആരംഭിക്കുകയാണ്. രാവിലെ 8 മണി മുതലായിരിക്കും ടോൾ പിരിവ് തുടങ്ങുക. നേരത്തെ തന്നെ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും 15-ാം തീയതി തൊട്ട് വിജ്ഞാപനം ഉണ്ടാകും എന്ന് വിജ്ഞാപനം ഇറങ്ങുകയായിരുന്നു. അങ്ങനെ 8 മണി മുതൽ ടോൾ പിരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നമുക്ക് അറിയുന്നത് പോലെ കാസർഗോഡ് കുമ്പളയിലൊക്കെ കണ്ടതാണ്, വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ അവിടെ നടന്നു. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ വലിയ പ്രതിഷേധങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടിയാണ് കാണുന്നത്. അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ 8 മണിക്ക് തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഇവിടെ ഉണ്ടാകുമെന്നുള്ളത്. അതിനെ ഇവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ സർവീസ് റോഡ് പൂർത്തിയായിട്ടില്ല, സർവീസ് റോഡിന്റെ പണി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വെങ്ങളം റീച്ചിൽ വലിയ രീതിയിലുള്ള ദുരിതയാത്രയാണ്, അത് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രദേശവാസികൾക്ക് പൂർണ്ണമായും ഈ സൗജന്യ യാത്ര അനുവദിക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയങ്ങളിൽ പരിഹാരമില്ലാതെ ഒരു തരത്തിലും ഇവിടെ ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന കാര്യം. അതോടൊപ്പം കോൺഗ്രസ് നേരത്തെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഭിഭാഷക കമ്മീഷനൊക്കെ ഇന്നലെ ഇവിടെ എത്തി സ്ഥലം പരിശോധിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലും അവർ മറ്റ് നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ടോൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നടപടി ഉണ്ടാകുമോ എന്നുൾപ്പെടെയുള്ളത് നമുക്ക് ഇനി വരുന്ന മണിക്കൂറിൽ മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും നിലവിൽ 8 മണിക്ക് തന്നെ തുടങ്ങാനുള്ള തീരുമാനം.
യെസ് നന്ദഗോപാൽ, അത് തന്നെയാണ് കോടതിയിലാണ് പ്രതീക്ഷ എന്നുള്ളതാണ്. കാരണം എത്ര തന്നെ പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടായാലും നമുക്കറിയാം കാസർഗോഡൊക്കെ ഇത്ര വലിയ പ്രതിഷേധം ഉണ്ടായോ NHAI അതൊന്നും കാര്യമാക്കാതെ ടോൾ പിരിവ് അങ്ങോട്ട് തുടങ്ങും. അപ്പൊ ഇനി
അപ്പോ കോഴിക്കോട്ടെ ടോൾ ബൂത്തിനെതിരെയുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും നടക്കാൻ പോകുന്നതേ ഉള്ളൂ.